സ്വാഗതം പ്രഭാത ടാരോ കാർഡിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ ദിവസം മൂന്ന് ഡിവൈൻ സന്ദേശങ്ങളാണ് ഞാൻ ചോദിക്കുന്നത്. ആദ്യത്തെ കാർഡ് എന്ന് പറയുന്നത് താങ്കളുടെ ഷാഡോ സെൽഫ് എന്ന് പറയും. അതായത് നാം പുറത്ത് പറയാൻ ഇഷ്ടപ്പെടാത്ത അതെന്ത് സന്ദേശമാണ് വരുന്നത് എന്നുള്ളതാണ്. രണ്ടാമത്തെ കാർഡ് എന്ന് പറയുന്നത് നമ്മുടെ കറണ്ട് സെൽഫ് എന്ന് പറയും. മൂന്നാമത്തെ കാർഡ് എന്ന് പറയുന്നത് നമ്മുടെ ആസ്പയർഡ് സെൽഫ്, അതായത് നമ്മൾ എന്താകാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈ മൂന്നിനുമുള്ള സന്ദേശമാണ്. അപ്പോൾ ആദ്യത്തെ കാർഡ് നമ്മുടെ ഷാഡോ സെൽഫ് എന്ന് പറയുന്നതിന് നമുക്ക് വന്നിട്ടുള്ളത് പ്രോംപ്റ്റിംഗ് എന്ന് പറയുന്ന കാർഡാണ്. കോൾ എ ഫ്രണ്ട് ടുഡേ എന്നുള്ളതാണ്. അതായത് സഹായം ചോദിക്കാനുള്ളൊരു മടിയാണ് ഈ കാർഡിൽ ഞാൻ കാണുന്നത്. നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരുപാട് ആഗ്രഹമുണ്ട്, ചിലരെ വിളിക്കണം, ചിലരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, സഹായം ചോദിക്കണം എന്ന് വിചാരിച്ചാൽ അതിനുള്ള ഒരു മടി കാണിക്കുന്നു എന്നാണ് ഈ കാർഡ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും താങ്കൾ സമീപകാലത്ത് ആരെങ്കിലും വിളിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇന്നതിന് പറ്റിയ ദിവസമാണ്. തീർച്ചയായിട്ടും ധൈര്യമായിട്ട് വിളിച്ചോളൂ എന്നാണ് ഇത് കാർഡ് പറയുന്നത്. നമ്മുടെ ഷാഡോ എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്, പക്ഷേ നമ്മൾ പുറത്ത് പറയാൻ ആഗ്രഹിക്കാത്തൊരു വസ്തുത, അതാണ് ആ കാർഡ് പറയുന്നത്. ഇപ്പോഴത്തെ കറണ്ട് സെൽഫിന് എന്താണ് യൂണിവേഴ്സ് മെസ്സേജ് എന്ന് ചോദിച്ചപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത് മൂവിങ് എന്ന് പറയുന്ന കാർഡാണ്. അപ്പോൾ change is happening, so prepare to move physically or spiritually എന്നുള്ളതാണ് ഈ കാർഡ്. ഇന്ന് താങ്കൾ തരുന്ന സന്ദേശം എന്ന് പറയുന്നത് അടുത്ത് അടുത്ത് തന്നെ മാറ്റങ്ങൾക്ക് തയ്യാറായിക്കോളൂ. അത് ശാരീരികമായിട്ടുള്ള മാറ്റങ്ങളാവാം, അല്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള മാറ്റങ്ങളായിരിക്കാം. ഈ കാർഡ് നിങ്ങൾ കണ്ടാലറിയാൻ പറ്റും, മുന്നോട്ട് പോകുന്ന കുതിരവണ്ടിയാണ് കാണുന്നത്. അപ്പോൾ ഇന്ന് യൂണിവേഴ്സ് പറയുന്നത് നമ്മൾ സ്റ്റക്കായി നിൽക്കുന്നു, നമുക്ക് മൂവ്മെൻ്റ് ഇല്ല എന്നൊക്കെ വിഷമങ്ങളുണ്ടെങ്കിൽ അത് സമയം കഴിഞ്ഞു, നമ്മുടെ മാറ്റങ്ങൾക്ക് വരും എന്ന് തന്നെയാണ് പറയുന്നത്. ഇനി നമ്മൾ ആസ്പയർഡ് സെൽഫ്, നമ്മൾ ആഗ്രഹിക്കുന്ന സെൽഫിനോട് എന്താണ് യൂണിവേഴ്സ് പറയുന്നത് എന്നാണ് ഈ കാർഡ് ചോദിക്കുന്നത്. ഞാൻ ഇതെന്ന് പറയുന്നത് ഡിഗ്നിറ്റി എന്ന് പറയുന്ന കാർഡാണെന്ന് വന്നിട്ടുള്ളത്. അതായത് നമ്മുടെ ആസ്പയർഡ് സെൽഫ് ആഗ്രഹിക്കുന്നത് തല ഉയർത്തിപ്പിടിച്ച് നിൽക്കാനാണ്. Hold your head high up and know the unicorns are supporting you എന്നുള്ളതാണ്. അതായത് നമ്മുടെ ആസ്പയർഡ് സെൽഫ് പറയുന്നത് മറ്റുള്ളവരുടെ മുന്നിൽ അഭിമാനത്തോടു കൂടി തലയുയർത്തി ജീവിക്കാനാണെന്നുള്ളതാണ്. അതായത് അപ്പോൾ തീർച്ചയായിട്ടും താങ്കൾ പല വ്യക്തികളോടും മുന്നിൽ താങ്കൾക്ക് എന്തെങ്കിലും വിഷമം തോന്നുന്നുണ്ടാവും, അല്ലെങ്കിൽ തലയായി നടക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഒരു ഗിൽറ്റ് ഷെയിം എന്ന് പറയുന്നതുണ്ടാവും. പക്ഷേ നമ്മുടെ ഒരു ഡിസൈർഡ് സെൽഫ് പറയുന്നത് തല ഉയർത്തിപ്പിടിച്ച് ജീവിക്കാനാണ്. അപ്പോൾ ഇന്ന് യൂണിവേഴ്സ് നൽകുന്ന മൂന്ന് സന്ദേശങ്ങളിൽ ഇതാണ് ഒന്ന്. ആരെങ്കിലും വിളിക്കാൻ കുറേ കാലമായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ വിളിക്കുക, മാറ്റത്തിന് തയ്യാറാവുക. അതേപോലെ തന്നെ തല ഉയർത്തി ജീവിക്കുന്ന ഒരു ദിവസവും താങ്കൾക്ക് വരും എന്നാണ് പറയുന്നത്. I wish you a very good day. നമുക്ക് വൈകിട്ട് കാണാം കാണണം. Thank you very much.